അച്ഛേ, ഡ്രസ് മാറാൻ പോവാണോ?
ഡ്രസ്സ് മാറാൻ പോവല്ല, നല്ലതാണോ മോക്ക് ചേരുന്നുണ്ടോ എന്ന് നോക്കിയതാ. തിരിഞ്ഞേ.
അച്ഛേ, എനിക്കിത് വേണ്ട അച്ഛേ.
എടാ ഒന്ന് നോക്കട്ടെടാ.
എന്താ അച്ഛനും മോളും കൂടെ പരിപാടി? ഡ്രസ് മാറാൻ പോണോ?
ലച്ചു, എന്റെ കൊച്ചിന് നീ ഡ്രസ്സൊന്നും എടുത്തു കൊടുക്കാറില്ല അല്ലേ?
ഏ?
അല്ല, നല്ലതൊന്നും കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചാ.
ചവറ് കണക്കിന് ഡ്രസ്സാണുള്ളത്. കൊറേ ഇവിടെയും ഉണ്ട്, കൊറേ കുഴിപ്പള്ളത്തും ഉണ്ട്.
അമ്മ, അങ്ങ് കുഴിപ്പണത്ത് പോയാലോ?
ഹാ, തുടങ്ങി. ഞാനിപ്പോ കുഴിപ്പള്ളം എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ. കുഴിപ്പള്ളത്തൊക്കെ നമുക്ക് പിന്നെ പോവാം. അല്ല, ഇതെന്താ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചാണ്?
ഒന്നുമില്ല,
ഛേ, പറ.
ഒന്നുമില്ല.
കല്ലു, ഇങ്ങനെ അങ്ങ് ഇരുന്നാ മതിയാ? നമുക്ക് കളിക്കാൻ പോണ്ടേ?
ഈ അച്ഛൻ സ്നേഹിച്ചോണ്ടിരിക്കുക, എന്ത് ചെയ്യണം? എന്നെ വിടുന്ന പോലും ഇല്ല.
എങ്ങനെയുണ്ട്?
അതെ അളിയ, അണിയിലെ നല്ല ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ടെന്നൊക്കെ പറയാ.
ഉണ്ടെന്നൊക്കെ പറയാവുന്ന ഇവക്ക് രണ്ടെണ്ണം എടുത്താ അതേപോലെ തന്നെ ഞാൻ ഇവക്ക് എടുക്കാറുണ്ട്. എന്നിട്ടാണ് സംസാരിക്കണേ.
ചേച്ചി നീ കണക്ക് പറയുന്നേ? ചേച്ചിയുടെ കടമയാ. ചേച്ചിയുടെ ചേച്ചി മാത്രല്ലല്ലോ, ചേച്ചിയമ്മയും കൂടെ അല്ലേ?
അയ്യ എന്റെ മോളെ, സോപ്പിട്ടങ്ങ് പതപ്പിക്കുക. കാര്യം കാണാൻ ചേച്ചി ചേച്ചിയമ്മ, അത് കഴിയുമ്പോ ഞാൻ നിന്റെ ശത്രു അല്ലേ?
സ്നേഹമുള്ളിടത്തല്ലേ ദേഷ്യമുള്ളൂ ചേച്ചിയമ്മേ.
ഓ, ഇനി പതപ്പിക്കണ്ട, മതി.
എന്റെ പൊന്നളിയ, ഈ ഫിലോസഫി ഒക്കെ എവിടെ നിന്ന് വരുന്നടാ? അതും ഈ പ്രായത്തില്?
ഈ കുടുംബത്തിലല്ലേ ജീവിക്കുന്നേ.
അതെ, മാനുഫാക്ചറിങ് ഡിഫക്റ്റാ.
അത് നിനക്കുണ്ട്.
ഓഹോ,
അപ്പൊ ശരി, നിങ്ങൾ കളിക്കാൻ പറ്റും.
കമ്മൻ കുഞ്ഞമ്മേ.
പറഞ്ഞു കേട്ടില്ലേ, കമോൺ കുഞ്ഞമ്മേ. ലച്ചൂസേ, ഞാൻ സത്യം പറയട്ടെ,
വല്ലപ്പോഴൊക്കെ ആവാം.
ലച്ചുവിന്റെ കുടുംബത്തെ പോലൊരു കുടുംബത്തെ ഞാൻ ലൈഫിലേ കണ്ടിട്ടില്ല.
ആ, ഞങ്ങളുടെ പിന്നെ ഒരു വെറൈറ്റി കുടുംബമാണല്ലോ.
അതെ അതെ, എന്റെ വിധി.
എന്തോന്ന്
അല്ല, വിധിയിൽ നിന്നാണല്ലോ സന്തോഷങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്ന് ഞാൻ പറഞ്ഞതാ.
മോനെ സിദ്ധുവേ, വീണോടത്ത് കൂടുതൽ കിടന്ന് ഉരുളല്ലേ? എന്താണോ ചിരിയൊക്കെ?
ആ,
നല്ല ഉടുപ്പാണല്ലേ?
നല്ല ഉടുപ്പാ. മോളിട്ട് കഴിഞ്ഞാൽ ചിലപ്പോ അടിപൊളിയായിട്ടിരിക്കും.
ആ, എന്നാ പിന്നെ ഇവിടെ ഇരി, എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്.
ആ, പോലെ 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 പോലെ.
എന്താ
എന്താണ് എന്താണ് അതാ ഞാൻ അങ്ങോട്ടും ചോദിക്കുന്നേ.
എന്താണ് അത് ഞാൻ അങ്ങോട്ടും ചോദിച്ചേ. ഓഹോ,
ഓഹോ,
ലച്ചു, അതെ.
യെസ്. എന്താ?
ഒന്നുമില്ല.
എന്താണ്? ഉം?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ശരിക്കും ഓർമ്മയുണ്ടോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? ശരിക്കും എന്നാ പറയണ്ട.
ഉം. ഞാൻ പറയൂല.
എടാ എന്താണ്, ഒന്ന് പറ.
ഞാൻ ചോദിച്ചപ്പോ ലച്ചു പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഉറപ്പായിട്ട് ഞാൻ പറയത്തില്ല. സമയമാകുമ്പോ മോള് കണ്ടാ മതി.
സമയമാകുമ്പോ കണ്ടാ മതി എന്നല്ലേ? ആയിക്കോട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ഓക്കെ, ഞാനും വെയിറ്റ് ചെയ്യാം.
എന്നാലും.
നാലും.